ഹായ്, നമ്മളെ കാറ് വരുന്നുണ്ടല്ലേ, ബെൻസ് കാർ വന്നിട്ട് നല്ല രസമില്ലേ? ബെൻസിൽ കയറിയ ആൾക്കാരുണ്ടോ നമ്മളെ വീഡിയോ കാണുന്നവർ? ഞാൻ സത്യം പറയല്ല, എൻ്റെ 42-ാമത്തെ വയസ്സിലാന്ന് തോന്നുന്നു ഞാൻ ബെൻസിൽ ആദ്യമായിട്ട് കയറുന്നുണ്ട്. അതുപോലെ ബെൻസിൽ കയറാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവേ. അപ്പോൾ ഇനി മുതൽ ജീസൺ സ്കൂളിൽ വന്നാൽ നമ്മളെ ബെൻസിൽ യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു കസ്റ്റമർ, ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോറിക്ഷയിൽ വരുന്നവരുണ്ട്, ബസ്സിൽ വരുന്നവരുണ്ട്, കാറിൽ വരുന്നവരുണ്ട്, ബൈക്കിൽ വരുന്നുണ്ട്. ഇതുപോലെ ഓട്ടോയിലും ബസ്സിലും വരുന്നവരാകണ്ടല്ല, ഇവിടുന്ന് സ്വർണം വാങ്ങിയിട്ട് പോകുമ്പോഴല്ല വേറെ ഓട്ടോറിക്ഷ പിടിക്കേണ്ട ആവശ്യമില്ല, വേറെ ബസ്സിലും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ബെൻസിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടാക്കി തരുന്നതായിരിക്കും ഇനി മുതൽ. ഇപ്പം മനസ്സിലായില്ലേ ഞാനതിനാ ബെൻസിൻ്റെ വീഡിയോ കാണിച്ചെന്നുള്ളത്? നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സേവനമായിട്ട് ഇത് തോന്നുന്നു. പിന്നെ നമ്മളെ ബെൻസിൽ ഞാൻ പറഞ്ഞില്ല, 40-ാം വയസ്സിലെ ഞാൻ ബെൻസിൽ കയറുന്നപ്പോൾ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ ഷോപ്പിൽ വരുത്തുന്നുണ്ട്. അവർ ബെൻസ് കയറിയിട്ടില്ലെങ്കിൽ അവർക്ക് കയറാൻ വേണ്ടിയുള്ളൊരു അവസരം കൂടിയാണ് നമ്മളിവിടെ തുറന്നു തരുന്നത്. അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്യട്ടാ. പിന്നെ സ്വർണം വാങ്ങാൻ വരണമെന്നൊന്നുമില്ല, ഇതുവഴി പോകുമ്പോൾ വീട്ടിൽ പോകാൻ വല്ല ബുദ്ധിമുട്ടോ അല്ല നമ്മൾ ബെൻസ് കയറണമെന്നുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, വന്ന് ചോദിച്ചാൽ മതി. ഞാൻ അതിൻ്റെ അത് കയറ്റിയിട്ട് കറക്കി തരാം കേട്ടാ, ഒരു കുഴപ്പമില്ല അതിൽ. പിന്നെ ഞാനിത് ചെയ്യുന്നത് വലിയൊരു സേവനമായിരുന്നു കാണണ്ട, അത് വേറൊന്നും കൊണ്ടല്ല. നമ്മളെ വണ്ടി ഞാൻ ആഴ്ചക്ക് ഒരു ദിവസം യൂസ് ചെയ്യുക. എങ്ങനെ മക്കളെയും കൂട്ടി ടൗണിൽ നിന്ന് കറങ്ങാൻ വേണ്ടി യൂസ് ചെയ്യൽ ഒരാഴ്ചയിലൊരിക്കലാണ്. ബാക്കി ദിവസമോ അത് വീട്ടിൽ പോർച്ച് തന്നെ കിടക്കുക ചെയ്യുക. നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ബാറ്ററി ഡൗൺ ആവും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്ന ഐഡിയ, വെറുതെ വീട്ടിൽ വെച്ച് ബാറ്ററി ഡൗൺ ആക്കണ്ടല്ല, നമ്മൾ രാവിലെ തന്നെ ഇവിടെ കൊണ്ടുവെക്കുന്നു, ഷോപ്പിൽ ഇതുപോലെ വരുന്ന കസ്റ്റമേഴ്സിനെ അവരെ വീട്ടിൽ കൊണ്ടാക്കുന്നു, തിരിച്ചു വരുന്നു. അത് നമ്മളെ കസ്റ്റമർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമായി. എൻ്റെ ബെൻസിനൊരു പണിയായി. ഡീസൽ വണ്ടിയാന്നേ, അധിക ദിവസം അനങ്ങാണ്ട് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവുന്നതാണ് ഇതിനെപ്പറ്റി അറിയുന്നവർ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് കുറഞ്ഞു കിട്ടും, വണ്ടിയുടെ ബാറ്ററി സേഫ് ആവുകയും ചെയ്യും. അതുപോലെ നമ്മളെ കസ്റ്റമർക്ക് സുഖമായിട്ട് വീട്ടിലെത്താനും പറ്റുന്നുള്ളതാണ് ഇതിനെ കൊണ്ടുള്ള കാര്യം. അപ്പോൾ ഇവിടെ വന്നാൽ അഥവാ വണ്ടി ഇല്ലെങ്കിൽ ചിലപ്പം ഞാനെവിടെയെങ്കിലും പോയതുകൊണ്ടായിരിക്കും വണ്ടി ഇല്ലാത്തത് നിങ്ങളെ കൊണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടാക്കാൻ പറ്റൂല. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. വണ്ടി ഷോപ്പിൻ്റെ മുമ്പിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ വീട്ടിൽ നമ്മൾ കൊണ്ടാക്കിയിരിക്കുന്ന പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ജീസൺസിൽ വന്നാൽ ബെൻസിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.